നമസ്കാരം. അടുത്ത വർഷം ജനുവരിയിൽ ഡൊണാൾഡ് trump വീണ്ടും അമേരിക്കൻ പ്രസിഡന്റായി എത്തുന്നതിന് മുൻപ് സ്ഥാനമൊഴിയുന്ന പ്രസിഡന്റ് ജോ biden ട്രംപിനെ കുഴപ്പത്തിലാക്കാൻ പരമാവധി പണി കൊടുക്കുകയാണെന്ന് ഉറപ്പായി. യുക്രൈന്റെ കൈവശമുണ്ടായിരുന്ന ദീർഘദൂര മിസൈലുകൾ റഷ്യയിലേക്ക് അയക്കാൻ biden ഭരണകൂടം അനുമതി നൽകിയതും ഇതിന്റെ ഭാഗമായിട്ടായിരിക്കുമെന്ന് വേണം കരുതാൻ. ഇതെല്ലാം ഒടുവിൽ ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിൽ എത്തിച്ചേരുമോ എന്നാണ് പലരും ഭയപ്പെടുന്നത്. യുക്രൈന് കനത്ത തിരിച്ചടി നൽകി കഴിഞ്ഞ ദിവസം റഷ്യയും അവരുടെ കൈവശമുള്ള ഭൂഖണ്ഡാന്തര മിസൈലുകൾ അയച്ചിരുന്നു. കൂടാതെ ബ്രിട്ടൻ നൽകിയ സ്റ്റോം ഷാഡോ മിസൈലുകളും കഴിഞ്ഞ ദിവസം ukraine റഷ്യയെ ആക്രമിക്കാനായി ഉപയോഗിച്ചിരുന്നു. ഈ നടപടി റഷ്യയെ ബ്രിട്ടനെതിരായ നിലപാട് കൂടുതൽ ശക്തമാക്കാൻ പ്രേരിപ്പിക്കുന്നതാണ്. സ്റ്റോം ഷാഡോ മിസൈലുകൾ റഷ്യയിലേക്ക് അയക്കാൻ ബ്രിട്ടൻ അനുമതി നൽകിയതിന്റെ അർത്ഥം ബ്രിട്ടനും തങ്ങൾക്കെതിരായ യുദ്ധത്തിൽ പങ്കുചേരുന്നു എന്നതാണെന്ന് യുകെയിലെ റഷ്യൻ അംബാസഡർ കുറ്റപ്പെടുത്തി. അതേസമയം റഷ്യക്കെതിരെ പ്രയോഗിക്കാൻ യുക്രൈന് മിസൈൽ നൽകിയ അമേരിക്കൻ, UK സർക്കാരുകളോട് കടുത്ത അമർഷത്തിലാണ് റഷ്യ. നാറ്റോ കക്ഷികളുടെ നീക്കത്തിന് മറുപടിയായി പുടിൻ ശക്തമായ ഭാഷയിൽ രംഗത്ത് വന്നു. യുക്രൈനെതിരെ ദീർഘദൂര മിസൈൽ പ്രയോഗിച്ചതിനു ശേഷമാണ് അമേരിക്കയ്ക്കും കക്ഷികൾക്കും ഭീഷണിയുമായി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ രംഗത്ത് വന്നത്. യുകെയെ ബാലിസ്റ്റിക് മിസൈൽ ഉപയോഗിച്ച് ആക്രമിക്കുമെന്ന് പുടിൻ ഭീഷണിപ്പെടുത്തി. യുക്രൈനിൽ ബാലിസ്റ്റിക് മിസൈൽ ഉപയോഗിച്ച് ആക്രമിച്ചതുപോലെ യുകെയും അതേ മിസൈൽ ഉപയോഗിച്ച് ആക്രമിക്കുമെന്ന് പുടിൻ അറിയിച്ചിരിക്കുകയാണ്. യുദ്ധ സാഹചര്യങ്ങളിൽ ഏറ്റവും പുതിയ റഷ്യൻ മീഡിയം റേഞ്ച് മിസൈൽ സംവിധാനങ്ങളിലൊന്നാണ് പരീക്ഷിച്ചതെന്നാണ് പുടിൻ വ്യക്തമാക്കിയത്. റഷ്യയെ ആക്രമിക്കാൻ യുക്രൈന് ആയുധങ്ങൾ നൽകുന്ന രാജ്യങ്ങളെ ആക്രമിക്കാൻ റഷ്യയ്ക്ക് അവകാശമുണ്ടെന്നും പുടിൻ കൂട്ടിച്ചേർത്തു. അതേസമയം ഇപ്പോഴത്തെ നീക്കങ്ങൾ ലോകത്തെ ആശങ്കയിലേക്ക് തള്ളിവിട്ടിരിക്കുകയാണ്. ആശയുദ്ധ ഭീതിയിലാണ് ലോകം ഇപ്പോൾ. ഈ ഒരു സാഹചര്യത്തിൽ ബൾഗേറിയൻ ജ്യോതിഷി ബാബ വംഗയുടെയും നൊസ്ട്രഡാമസിന്റെയും പ്രവചനങ്ങൾ യാഥാർത്ഥ്യമാകുമോ എന്ന ആശങ്കയും വൻതോതിൽ ചർച്ചയാവുകയാണ്. 16-ാം നൂറ്റാണ്ടിലെ ഫ്രഞ്ച് ജ്യോതിഷിയായ nostradamus എഴുതിയിരിക്കുന്നത് 2025-ൽ യൂറോപ്പിലെ ഭൂപ്രദേശങ്ങളിൽ ക്രൂരമായ യുദ്ധങ്ങളിൽ ഉൾപ്പെടുമെന്നാണ്. അതേസമയം 2025-ൽ യൂറോപ്പിൽ യുദ്ധമുണ്ടാകുമെന്നും അത് ഭൂഖണ്ഡത്തിലെ ജനസംഖ്യ നശിപ്പിക്കുമെന്നും baba vanga പ്രവചിച്ചിട്ടുണ്ട്. പശ്ചിമേഷ്യൻ രാജ്യങ്ങളിൽ യുദ്ധം കൊടുമ്പിരി കൊള്ളവെയാണ് ഇപ്പോൾ ഈ പ്രവചനങ്ങളും ചർച്ചയാകുന്നത്. ബാൽക്കണിയിലെ nostradamus എന്നറിയപ്പെടുന്ന ഇവർ 5079 ലോകം അവസാനിക്കുമെന്നാണ് പ്രവചിച്ചിരിക്കുന്നത്. യുക്രൈനിലെ റഷ്യൻ അധിനിവേശവും ന്യൂയോർക്ക് നഗരത്തിലെ 9/11 ആക്രമണവും baba vanga മുൻപ് കൃത്യമായി പ്രവചിച്ചിരുന്നു. റഷ്യ ലോകത്ത് ആധിപത്യം സ്ഥാപിക്കുമെന്നും പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ലോകത്തിന്റെ നാഥനാകുമെന്നും 1979-ലെ ഒരു അഭിമുഖത്തിൽ അവർ അവകാശപ്പെട്ടിരുന്നു. കോവിഡ് വൈറസ് വ്യാപനം, 1986-ലെ ചെർണോബിൽ ദുരന്തം, 1997-ൽ ഡയാന രാജകുമാരിയുടെ മരണം എന്നിവയും baba vanga പ്രവചിച്ചതായി അവകാശപ്പെടുന്നു. അതുകൊണ്ട് തന്നെ russia ukraine യുദ്ധം മൂന്നാം മഹായുദ്ധത്തിലേക്ക് നീങ്ങുമോ എന്ന ആശങ്കയിലാണ് ലോകം. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.